നമസ്കാരം, 42k ന്യൂസിലേക്ക് സ്വാഗതം. ഇറാനും ഇസ്രയേലും തമ്മിൽ കനത്ത യുദ്ധമാണ് കഴിഞ്ഞ ദിവസങ്ങളിൽ നമ്മൾ കണ്ടത്. എന്നാൽ ഇറാന്റെ പ്രത്യാക്രമണങ്ങളെ ഭയന്ന് ആക്രമണം തുടങ്ങിവെച്ച ഇസ്രയേൽ തന്നെ യുദ്ധം അവസാനിപ്പിക്കാൻ ഇറാന്റെ കാല് പിടിക്കുകയായിരുന്നു. അതേസമയം മറുവശത്ത് നീണ്ട 20 മാസക്കാലത്തോളമായി ഗസയിൽ യുദ്ധം നടക്കുകയാണ്. നെതന്യാഹുവിന്റെ യുദ്ധതന്ത്രങ്ങൾ പലതും മനുഷ്യ മനസാക്ഷിയെ തന്നെ ഞെട്ടിച്ച രീതിയിലുള്ളതായിരുന്നു. എന്നാൽ ഇപ്പോഴിതാ കടുത്ത രീതിയിലുള്ള തിരിച്ചടികൾ ഗസയിൽ നിന്നും ഇസ്രയേൽ നേരിട്ട് കൊണ്ടിരിക്കുകയാണ്. ഇറാൻ ഇസ്രയേലിൽ ആക്രമണം നടത്തിയതിന്റെ ഊർജം ഇപ്പോൾ ഹമാസിനും പകർന്നു കിട്ടിയിരിക്കുകയാണ്. അത്തരത്തിലുള്ള വാർത്തകൾ തന്നെയാണ് പുറത്തു വരുന്നത്. തെക്കൻ ഗസയിലെ ഖാൻ യൂണിസിൽ ജൂൺ 24-ന് നടന്ന ആക്രമണത്തിൽ 7 ഇസ്രയേൽ സൈനികരായിരുന്നു കൊല്ലപ്പെട്ടത്. IDFന്റെ 605-ാമത് കോമ്പാക്ട് എഞ്ചിനീയറിംഗ് ബറ്റാലിയന്മാർ സഞ്ചരിച്ച സൈനിക വാഹന സ്ഫോടനത്തെ തുടർന്ന് തകരുകയായിരുന്നു. വാഹനത്തിലുണ്ടായ 7 പേരും കൊല്ലപ്പെട്ടു. ഹമാസിന്റെ സായുധ വിഭാഗമായ അൽ ഖസാം ബ്രിഗേഡും അൽ ഖുദ്സുമാണ് ആക്രമണം നടത്തിയത്. സ്ഫോടനത്തിൽ കവചിത വാഹനം പൊട്ടിത്തെറിച്ച് അതിലുണ്ടായിരുന്ന മുഴുവൻ അധിനിവേശ സൈനികരും മരണപ്പെടുകയായിരുന്നു. എന്നാൽ ഈ വാർത്തയെ തുടർന്ന് ഇപ്പോൾ വലിയ രീതിയിലുള്ള പൊട്ടിത്തെറികളാണ് ഇസ്രയേലിനകത്ത് തന്നെ ഉണ്ടായിട്ടുള്ളത്. എല്ലാ യുദ്ധങ്ങൾക്കും ആരംഭം കുറിക്കുന്ന നെതന്യാഹു സ്വന്തം സൈനികരുടെ ജീവന് പോലും ഒരു വിലയും നൽകുന്നില്ല എന്നതാണ് യാഥാർത്ഥ്യം. കാരണം സൈനികർക്ക് IDF നൽകുന്നത് കാലഹരണപ്പെട്ട കവചിത വാഹനങ്ങളാണെന്നാണ് കൊല്ലപ്പെട്ട സൈനികന്റെ മാതാവ് തന്നെ ഇപ്പോൾ വ്യക്തമാക്കിയിരിക്കുന്നത്. സ്വന്തം രാജ്യത്തിന് വേണ്ടി പോരാടുന്ന സൈനികർക്ക് പോലും പുല്ലുവില നൽകുന്ന നെതന്യാഹുവിനെ തീർത്തും ക്രൂരനായ ഒരു ഭരണാധികാരിയായി തന്നെയാണ് ലോകം ഇപ്പോൾ കാണുന്നത്. ഇസ്രയേൽ ഭരണകൂടം കൊല്ലപ്പെട്ട സൈനികർക്ക് വേണ്ടത്ര സുരക്ഷ നൽകിയിരുന്നില്ല എന്നാണ് കുടുംബം ഇപ്പോൾ ആരോപിക്കുന്നത്. കാലഹരണപ്പെട്ട സൈനിക വാഹനത്തിന്റെ സുരക്ഷാ പ്രശ്നങ്ങളെ കുറിച്ച് കൊല്ലപ്പെട്ട സൈനികർ തന്നെ മേധാവികളോട് ആവർത്തിച്ചു പറഞ്ഞിട്ടും യാതൊരു നടപടിയും സ്വീകരിച്ചിട്ടില്ല എന്നാണ് കുടുംബം ആരോപിക്കുന്നത്. ഈ നടന്ന ആക്രമണത്തിൽ കൊല്ലപ്പെട്ടത് സ്കൂളിൽ പഠനം പൂർത്തിയാക്കിയ ഉടനെ ഗസയിലേക്ക് അയക്കപ്പെട്ട കുട്ടികളാണ്. ചെറുപ്രായത്തിൽ തന്നെ സൈനിക പ്രവൃത്തിയിൽ ഏർപ്പെടാൻ കുട്ടികളെ പോലും ഇസ്രയേൽ സർക്കാർ പ്രേരിപ്പിക്കുകയാണ്. ഇത് അർത്ഥശൂന്യമായ പ്രവൃത്തിയാണെന്നാണ് നിരവധി കുടുംബങ്ങൾ തന്നെ പറയുന്നത്. നിരവധി കുടുംബങ്ങൾക്ക് ഇതിനോടകം തന്നെ കുട്ടികളെ നഷ്ടപ്പെട്ടുവെന്നും ഉടനടി യുദ്ധം അവസാനിപ്പിക്കണമെന്നാണ് മരിച്ചവരുടെ കുടുംബം ഇപ്പോൾ ആവശ്യപ്പെടുന്നത്. അതേസമയം ഇസ്രയേൽ പ്രതിരോധിക്കാനും ബന്ദികളെ തിരിച്ചയക്കാനുമുള്ള ദൗത്യത്തിന് ധീരമായി പോരാടി വീണവരാണ് ഇവർ എന്നാണ് പ്രതിരോധ മന്ത്രി ഇസ്രയേൽ കാറ്റ്സ് പറഞ്ഞത്. ഇതോടെ ഒരു കാര്യം വ്യക്തമാണ്, നെതന്യാഹു സ്വന്തം രാജ്യത്തെ ജനങ്ങൾക്ക് പോലും വില നൽകാത്ത സ്വാർത്ഥ താല്പര്യങ്ങൾക്ക് വേണ്ടി യുദ്ധം നടത്തുന്ന ഭരണാധികാരിയാണെന്നത്. ഇതോടെ സ്വന്തം രാജ്യത്തിനകത്ത് നിന്നും കടുത്ത രീതിയിലുള്ള എതിർപ്പുകളാണ് ഇപ്പോൾ നെതന്യാഹു നേരിട്ട് കൊണ്ടിരിക്കുന്നത്. നെതന്യാഹു എന്ന നരാധമന്റെ യഥാർത്ഥ മുഖം ഇപ്പോൾ ലോകം കണ്ടുകൊണ്ടിരിക്കുകയാണ്.